നമസ്കാരം. ജമ്മു കാശ്മീരിലെ ഗുരേസ് സെക്ടറിൽ ശനിയാഴ്ച സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് രണ്ട് കൊടും ഭീകരരാണ്. അതിൽ ഒരാൾ സുരക്ഷാ സേനയുടെ ലിസ്റ്റിലെ നോട്ടപ്പുള്ളിയായിരുന്നു. മനുഷ്യ GPS എന്ന് വിളിപ്പേരുള്ള ബാഗു ഖാനാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാൾ. പതിറ്റാണ്ടുകളായി സുരക്ഷാ സേന തേടി നടന്ന ഭീകരനായിരുന്നു ഇയാൾ. സമന്ദർ ചാച്ച എന്നാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. പാക് അധീന കശ്മീർ താവളമാക്കി ഇന്ത്യയിലേക്ക് ഭീകരർക്ക് നുഴഞ്ഞു കയറുന്നതിന് സഹായം നൽകിയായിരുന്നു ഇയാൾ. ഗുരേസിൽ നടന്ന ഏറ്റുമുട്ടലാണ് ഇയാളെ സേന വധിച്ചത്. പാകിസ്ഥാനിലെ മുസാഫറാബാദ് സ്വദേശിയായ Bagu Khan 1995 മുതൽ 100-ലധികം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളിൽ ഭാഗമായിരുന്നു. എല്ലാ നുഴഞ്ഞുകയറ്റ വഴികളും ഇയാൾക്ക് മനപ്പാഠമായിരുന്നു. സൈന്യത്തിന്റെ കയ്യിൽപ്പെടാതെ നുഴഞ്ഞു കയറാൻ ഭീകരർക്ക് വഴി കാണിച്ചു നൽകിയതും ഇയാളായിരുന്നു. അതിനാലാണ് ഇയാളെ മനുഷ്യ GPS എന്ന പേര് വിളിച്ചിരുന്നതും. ഇയാളുടെ തിരിച്ചറിയൽ കാർഡും കണ്ടെത്തിയിട്ടുണ്ട്. നൌഷേര നാർ മേഖലയിൽ നുഴഞ്ഞു കയറുന്നതിനുള്ള ശ്രമത്തിനിടെ മറ്റൊരു ഭീകരനൊപ്പം വെടിയേറ്റ് ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു. ഗുരേസ് സെക്ടറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 100-ലധികം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് ഇയാൾ സൗകര്യമൊരുക്കിയിരുന്നതായി സുരക്ഷാ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. പ്രദേശത്തെ ദുർഘടമായ ഭൂപ്രദേശങ്ങളെയും രഹസ്യ വഴികളെയും കുറിച്ചും കൃത്യമായ അറിവുണ്ടായിരുന്നതിനാൽ മിക്ക നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും വിജയം കണ്ടിരുന്നു. ഇതോടെയാണ് ഭീകര സംഘടനകൾക്കിടയിൽ ഇയാൾ ഹ്യൂമൻ GPS എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഓഗസ്റ്റ് 23-ന് നിയന്ത്രണ രേഖയിൽ മറ്റൊരു ഭീകരനോടൊപ്പം നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. 100-ലധികം നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇയാൾ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ മാത്രമാണ് ഗുരേസ് മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 100-ലധികം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് ഇയാൾ ഭാഗമായത്. പ്രദേശങ്ങളിലെ രഹസ്യ വഴികൾ കൂടാതെ പ്രതികൂല സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നും പൂർണ്ണമായ അറിവ് ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഹിസ്ബുൾ കമാൻഡർ ആയിരുന്നപ്പോൾ ഗുരേസിൽ നിന്ന് നിയന്ത്രണ രേഖയിലെ അയൽ പ്രദേശങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും തീവ്രവാദ സംഘടനയെ സഹായിച്ചിരുന്നു ഇയാൾ. വർഷങ്ങളോളം സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് കഴിയുകയായിരുന്നു Bagu Khan. നുഴഞ്ഞുകയറ്റ ശ്രമത്തെക്കുറിച്ച് ജമ്മു കാശ്മീർ പോലീസ് നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരേസ് സെക്ടറിൽ ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. ഈ സമയത്താണ് ബാഗു ഖാനോടൊപ്പം മറ്റൊരു തീവ്രവാദിയും സുരക്ഷാ സേന വധിച്ചത്. കൊല്ലപ്പെട്ട മറ്റൊരു ഭീകരനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഓപ്പറേഷൻ നൌഷേരൻ R4 എന്ന ദൗത്യത്തിലാണ് ഭീകരനെ കണ്ടെത്തി വധിച്ചത്. ബാഗുഖാന്റെ മരണം ഗുരേസ്, ബന്ദിപ്പോര മേഖലകളിലെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നും അതിർത്തി സുരക്ഷിതമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ തുടർച്ചയായ ശ്രമങ്ങളിൽ തന്ത്രപരമായ വിജയം കൈവരിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനിടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് വീമ്പിളക്കി പാകിസ്ഥാൻ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ ആകാശത്തിലും കരയിലും പാക് സൈന്യം ശക്തി തെളിയിച്ചതാണെന്ന വീരവാദവുമായി പാക് വിദേശകാര്യമന്ത്രി ഇസാഖ് ദറാണ് രംഗത്ത് വന്നത്. പാക് അധിനിവേശ കശ്മീർ തിരികെ നൽകൽ, ഭീകരവാദം എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. 2003 പർവേഷ് മുഷറഫ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും സംയുക്ത ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. എന്നാൽ 166 പേർ കൊല്ലപ്പെട്ട 2008 മുംബൈ ഭീകരാക്രമണത്തോടെ ചർച്ചകൾ മുടങ്ങിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തോടെയാണ് ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് നേരെ 50-ൽ താഴെ മാത്രം ആയുധങ്ങൾ പ്രയോഗിച്ചാണ് ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകിയതെന്ന് വ്യോമസേന vice chief air marshal Narmadeshwar Tiwari ഇന്ന് വ്യക്തമാക്കിയിരുന്നു. NDTV സംഘടിപ്പിച്ച ഡിഫൻസ് സമ്മിറ്റിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
ശത്രുവിന്റെ നീക്കങ്ങൾക്കനുസരിച്ച് ഏത് വിധേനയും തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചത് തീരുമാനമെടുക്കാനുള്ള സമയം കുറയ്ക്കാനും പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും സഹായിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് ഒരു പരോക്ഷ മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞെടുക്കുന്നത്.